ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഷോപ്പിംഗ് വ്ളോഗാണ്. ഞാനും എൻ്റെ ഫ്രണ്ട് കണ്ണൂർ പോയിട്ടുണ്ടേനു. അപ്പോൾ എടുത്തൊരു വ്ളോഗാണ്. അപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് ബസ് കയറി പോകുമ്പോൾ കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടേനു. ഓള് പുതിയൊരുന്ന് കയറുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കണ്ടുമുട്ടി ഗൈസ്. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ സൂര്യയിലേക്കാണ് പോയിട്ടുണ്ടായത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് കൊച്ചിക്ക് പോകുന്നതാണ്, ഓൾ ഇന്റേൺഷിപ്പിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പർച്ചേസിങ്ങിനാണ് നമ്മൾ രണ്ടാളും കൂടി ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനി മൂന്ന് മാസം ഓളവിടെയായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ടീഷർട്ടും പിന്നെ ജീനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ നമ്മളെല്ലാം എടുത്തിട്ട് ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. നമ്മൾ ബില്ലൊക്കെ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് നമ്മൾ പിന്നെ നേരെ പോയത് പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ആടേനു, അവർക്ക് ലഗേജ് ബാഗ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ഒരു ഷോപ്പിൽ പോയി. അപ്പോൾ അടുത്ത ബാഗ് കുറച്ച് നോക്കി. അപ്പോൾ അവൾ ഉദ്ദേശിച്ച ബാഗ് ഇല്ലയെന്നാണ് പറഞ്ഞതോള്. പിന്നെ നമ്മൾ വേറൊരു ഷോപ്പിലേക്കും കൂടി പോയി. അവിടെ നിന്ന് ഒരു ബാഗ് എടുത്തു. അപ്പോൾ നമ്മൾ ഈ ബാഗാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫുട്പാത്തിൽ പോയിട്ട് രണ്ട് ചെപ്പൽ വാങ്ങിച്ചു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഓക്ക് സ്റ്റേഷനറി ഐറ്റംസ് വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കാനായിട്ട് പോയി. അപ്പോൾ അവിടെ ഇങ്ങനത്തെ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല രസമുള്ള ടോയ്സൊക്കെ ഉണ്ട്. എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മൾ ഇറങ്ങുമ്പം തന്നെ ഒരു ഒന്നേ മുക്കാൽ ഒന്നരയൊക്കെ ആയിട്ടുണ്ടേനു. സോറി, ഒന്നര ഒന്നര മുക്കാൽ ഒന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ടേനു. അപ്പോൾ നമ്മൾ എം വി കെയിലേക്കാണ് പോയിട്ടുണ്ടായത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഓർഡറൊക്കെ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പം നമ്മളെപ്പം ചെയ്യുന്ന പോലെ തന്നെ ബിരിയാണി തന്നെയാണ് അന്ന് ഓർഡർ ചെയ്തത്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിരിയാണി സ്പോട്ട് കണ്ണൂരിൽ എവിടെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മൾ പ്രിൻ്റ് എടുക്കാനും പിന്നെ ഫോട്ടോസ്റ്റാറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ എടുക്കാനും വേണ്ടിയിട്ട് ഇവിടെ പ്ലാസേൻ്റെ അടുത്ത് പോയി. പിന്നെ അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ റിയലിൽ പോയി കുറച്ച് ആക്രി ആക്രി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കഴിയുമ്പം തന്നെ ഒരു അഞ്ചരയ്ക്ക് ആയിട്ടുണ്ടേനു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ട് ബസ് കയറി. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ബൈ ബൈ.